മലയാള സിനിമയുടെ സൂപ്പർ താരമാണ് സുരേഷ് ഗോപി. സിനിമയ്ക്ക് പുറമെ രാഷ്ട്രീയത്തിലും സുരേഷ് ഗോപി നിറസാന്നിധ്യമാണ്. കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി പറയുന്ന കാര്യങ്ങൾ വലിയ രീതിയിൽ വാർത്തയാകാറുമുണ്ട്. കഴിഞ്ഞ ദിവസം അതേപോലെ തന്നെ വാർത്തയായ ഒരു സംഭവമുണ്ട്. K S R T C bus ഇടിച്ച് തകർന്ന ശക്തൻ തമ്പുരാന്റെ പ്രതിമ രണ്ടു മാസം കൊണ്ട് പുനർനിർമ്മിക്കുമെന്ന സർക്കാർ ഉറപ്പ് പാലിക്കാത്തതിൽ സുരേഷ് ഗോപിയുടെ പ്രതിഷേധം വരികയുണ്ടായി. പ്രതിമ പതിനാല് ദിവസത്തിനകം സ്ഥാപിച്ചില്ലെങ്കിൽ ശക്തന്റെ വെങ്കല പ്രതിമ താൻ പണിത് നൽകുമെന്നും സ്ഥലം സന്ദർശിച്ച സുരേഷ് ഗോപി എം പി പറഞ്ഞു. ജൂൺ ഒൻപതിനാണ് ശക്തൻ തമ്പുരാന്റെ പ്രതിമ K S R T C bus ഇടിച്ച് തകർന്നു വീണത്. മാസം രണ്ടായിട്ടും പ്രതിമയുടെ പുനർനിർമ്മാണം പൂർത്തിയാക്കിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം എത്തിയത്. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും സുരേഷ് ഗോപിയുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. എന്നാൽ സുരേഷ് ഗോപിക്ക് പകരം സുരേഷ് ഗോപിയുടെ മക്കളുടെ സിനിമയാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. അച്ഛന്റെ പാതയിലൂടെയാണ് മകൻ ഗോകുൽ സുരേഷ് സിനിമയിലെത്തുന്നത്. ഇന്ന് മലയാള സിനിമയിൽ നിറസാന്നിധ്യമാണ് ഗോകുൽ സുരേഷ്. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെ രണ്ടാമത്തെ മകൻ മാധവ് സുരേഷും സിനിമയിലേക്ക് വരികയാണ്. കുമ്മാട്ടി ബോയ്സ് എന്ന സിനിമയിലൂടെയാണ് മാധവ് സിനിമയിലേക്ക് വരുന്നത്. ഇതിന് മുന്നോടിയായി നൽകിയ അഭിമുഖത്തിൽ മാധവ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. തന്റെ അച്ഛന് ലഭിക്കുന്ന വിമർശനങ്ങളെക്കുറിച്ചാണ് താരം സംസാരിച്ചത്. എല്ലാവരുടെയും സ്ട്രഗിളും ഒരുപോലെയല്ല. പക്ഷേ പന്ത്രണ്ട് പതിനാല് മണിക്കൂർ വെയിലത്ത് നിന്ന് പണിയെടുക്കുന്ന കൂലിപ്പണിക്കാരന്റെ ജീവിതം എന്റേതിനേക്കാൾ സുഖകരമാണെന്ന് പറയാൻ മാത്രം അജ്ഞനല്ല ഞാൻ. അങ്ങനെ പറഞ്ഞാൽ മണ്ടത്തരമായി പോകും. ഓരോ സ്ട്രഗിളും വ്യത്യസ്തമാണ്. എനിക്ക് ബോധമുള്ള കാലം തൊട്ട് നാട്ടുകാർ പറയുന്നത് കേൾക്കുന്നതാണ്. അതിൽ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട് എന്നാണ് മാധവ് പറയുന്നത്. എൻ്റെ അച്ഛനെ പറ്റിയുള്ള അവരുടെ അഭിപ്രായങ്ങൾ വളരെ വോക്കലായിരുന്നു. കളിയാക്കാൻ പറഞ്ഞാലും നല്ലത് പറഞ്ഞാലും എല്ലാം മുഖത്ത് നോക്കി തന്നെയാണ് പറഞ്ഞിരുന്നത്. ചെറുപ്പം മുതലേ ഞാനും അത് കേൾക്കുന്നുണ്ട്. ഒരു മുതിർന്ന വ്യക്തിയാണെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ പഠിക്കണം. പക്ഷേ ഒരു കുട്ടി അത് കേൾക്കുമ്പോൾ അത്രയും പോസിറ്റീവായി എടുക്കണം എന്ന് പറയുന്നത് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. ഞാനും എൻ്റെ സഹോദരങ്ങളുമെല്ലാം അത്തരം അന്തരീക്ഷങ്ങളിലാണ് വളർന്നത് എന്നും മാധവ് പറയുന്നു. അത് അദ്ദേഹം തിരഞ്ഞെടുത്ത കരിയറിന്റെ സ്വഭാവമാണ്. അതിലൂടെ ലഭിക്കുന്ന പ്രിവിലേജുകൾക്കായുള്ള സാക്രിഫൈസ് ആയിട്ടേ കാണേണ്ടതുള്ളൂ. അന്ന് വിഷമിച്ചുവെങ്കിൽ ഇന്നിത് മനസ്സിലാക്കുന്നുണ്ടെന്നും താരപുത്രൻ പറയുന്നുണ്ട്. സെലിബ്രിറ്റികളെ കുറിച്ച് കമന്റ് ചെയ്യുന്നുണ്ട്, അവരെപ്പറ്റി എന്തും പറയാം. പക്ഷേ ഒരു ബേസിക് സ്റ്റാൻഡേർഡ് വേണം. അച്ഛൻ ബി ജെ പിയിൽ കയറിയ സമയത്ത് എന്റെയും അമ്മയെയും പെങ്ങന്മാരെയും കുറിച്ച് വന്ന കമന്റുകളെ വൾഗർ എന്ന് പറയുന്നത് തന്നെ അണ്ടർ സ്റ്റേറ്റ്മെന്റ് ആകും. സ്വന്തം അമ്മയെയും പെങ്ങന്മാരെയും ഭാര്യയെയും ബഹുമാനിക്കുന്നവർ ഒരിക്കലും അങ്ങനെ സംസാരിക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. അതുപോലുള്ള കമന്റുകളോട് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിന്റെ ഇപ്പോഴത്തെ ഘട്ടത്തിൽ അതെല്ലാം ഉപയോഗശൂന്യമായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. കുരയ്ക്കുന്ന പട്ടിക്ക് നേരെ നമ്മളും കുരച്ചാൽ നമ്മുടെ ഊർജം നഷ്ടമാവുകയുള്ളൂ. നമ്മൾക്ക് ഗുണമില്ലാത്തൊരു കാര്യത്തിനായി നമ്മളുടെ സമയം കളയേണ്ടതില്ലെന്ന് മാധവ് സുരേഷിന്റെ കാഴ്ചപ്പാട്. അച്ഛനെ പോലെ തന്നെ മാധവ് സുരേഷും നല്ല ഗംഭീരമായി തന്നെ സംസാരിക്കുന്നുണ്ട് എന്ന് പ്രേക്ഷകർ ഇത് കഴിഞ്ഞ് പറയുകയും ചെയ്തു.